ഇസ്ലാം മതത്തിനെ ഒരു കാര്യം എന്താ വെച്ചാൽ ചോദിക്കുകയാണ്, ഒരു സംശയമാണ് ചോദിക്കണത്. അത്ര അറിവോ പണ്ഡിതനോ അല്ലെങ്കിൽ ഒരു മതപരമായിട്ടൊരു ഹൈന്ദവ വിശ്വാസിയാണ് ഞാൻ. എൻ്റെ പേര് രാമൻകുട്ടി, നിലമ്പൂർ വാസിയാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഈ ഒരു സദസ്സ് ഇവിടെ വന്നപ്പോൾ ഞാനിവിടെ കയറി, അപ്പോൾ ഈ അന്തരീക്ഷം കണ്ടു ഇവിടെ കയറി, ഇത് കേൾക്കാൻ എനിക്ക് വലിയ സന്തോഷമാണ്. ഞാൻ സാധാരണ ബൈബിളും കാര്യങ്ങളും ഇസ്ലാം മതത്തിനെ പറ്റിയും ക്രിസ്തു മതത്തിന് എല്ലാ മതങ്ങളോടും ആദരവുള്ളവനുമാണ് ഞാൻ. അപ്പോൾ അല്ല പറയുമ്പോൾ അത് പറയണം, ഒരു സംശയം ചോദിക്കുക. പിന്നെ സാധാരണ നമ്മളൊരു ഉദ്ഘാടനം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു വീടിൻ്റെ അല്ലെങ്കിൽ ഒരു പൊതുവേദി ഇതുപോലുള്ള ഒരു വേദി കഴിക്കുമ്പോൾ സാധാരണ നമ്മൾ ഭാരതീയ സംസ്കാരം, ഈ രാഷ്ട്രത്തിൻ്റേതായിട്ടുള്ള ഒരു സംസ്കാരം എന്ന് വെക്കാം. അവിടെ നിലവിളക്ക് കത്തിച്ച് വെച്ച് ചെയ്യാറുണ്ട്, ഉദ്ഘാടനം കഴിക്കാറുണ്ട്. അത് ഇസ്ലാമിന് ഹറാമാണ് എന്ന് പറയുന്നു. അതിനെ പറ്റി ഒന്ന് സംശയമുണ്ട്. അത് ചെയ്യാൻ പാടില്ല എന്നുള്ളത്, അങ്ങനെ ചെയ്ത ഒരു മന്ത്രിക്ക് ഇവിടെ ശിക്ഷ കൊടുത്തതായിട്ടുള്ള വാർത്തകൾ പത്രം മുഖേന നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. അതിനെപ്പറ്റി ഒന്ന് അറിയണം. അല്ല, ഒന്നും കൂടെ.
ബഹുമാന്യനായ സഹോദരൻ രാമൻകുട്ടിയല്ലേ പറഞ്ഞു? രാമൻകുട്ടിയുടെ ചോദ്യം ഈ ഭാരതീയ സംസ്കാരത്തിന്റെ ഒരു ലക്ഷണമായ നിലവിളക്ക് കത്തിക്കുന്നതിനെക്കുറിച്ച് ഇസ്ലാമികമായ വീക്ഷണമാണ്. ചോദ്യത്തിന്റെ സംക്ഷിപ്തം അതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് ഇവിടെ നിലവിളക്കിനോട് ഇസ്ലാമിനുള്ള വിരോധം? വിളക്കിനോട് ഇസ്ലാമിന് ഏതായാലും വിരോധമില്ല. അങ്ങനെ വിരോധം ഉണ്ടെങ്കിൽ ഇസ്ലാമിന് നിലനിൽക്കാനും കഴിയില്ല. കാരണം ഇലക്ട്രിക് ലാമ്പ് കണ്ടുപിടിച്ചിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ. അതിനു മുമ്പ് നമ്മളെല്ലാവരും ഉപയോഗിച്ചതാണ് വിളക്ക്. ആ വിളക്കിനോട് ആർക്കെങ്കിലും വല്ല വിരോധമുണ്ടോ? ഒരു വിരോധമില്ല. പിന്നെ എന്താ നിലവിളക്ക്? നിലവിളക്കിന്റെ ആകൃതിയോടോ അല്ലെങ്കിൽ നിലവിളക്കുണ്ടാക്കിയ ആ പിന്നെ ഓടിനോടോ അല്ലെങ്കിൽ നിലവിളക്കുണ്ടാക്കിയ അതിന്റെ ആ നിർമ്മാതാവിനോടോ ഒന്നും തന്നെ നമുക്ക് ആർക്കും യാതൊരു വിരോധമില്ല. പിന്നെ എന്താണ് പ്രശ്നം? നിലവിളക്ക് കത്തിച്ച് ഉദ്ഘാടനം ചെയ്യണമെന്ന് തീരുമാനിക്കുവാൻ കാരണം എന്താണ്? അവിടെ നിന്നാണ് പ്രശ്നത്തിന്റെ വേര് സ്ഥിതി ചെയ്യുന്നത്. നിലവിളക്ക് കത്തിച്ച് ഉദ്ഘാടനം ചെയ്യണമെന്ന് തീരുമാനിക്കാൻ കാരണം ഭാരതീയമായ ഒരു ആചാരമാണ് നിലവിളക്ക് കത്തിക്കൽ. ഈ ഭാരതീയമായ ആചാരം എവിടെ നിന്നുണ്ടായതാണ്? ഭാരതത്തിലെ അഗ്നി ആരാധനയുമായി ബന്ധപ്പെട്ട സങ്കല്പങ്ങളിൽ നിന്ന് ഉണ്ടായി വന്നിട്ടുള്ളതാണ് ഈ ആചാരം. അവിടെയാണ് പ്രശ്നം. ഞാൻ പറഞ്ഞല്ലോ, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു മനുഷ്യൻ ആരാധിക്കുന്നുവെങ്കിൽ അയാൾ ഇസ്ലാമിന്റെ വൃത്തത്തിൽ നിന്ന് പുറത്താണ്. പിന്നെ ദൈവത്തിന്റെ ഒരു കേവലം സൃഷ്ടിയായ അഗ്നി ആരാധിക്കുന്നുവെങ്കിലോ? അപ്പോ ഈ അഗ്നി ആരാധനയുമായി ബന്ധപ്പെട്ട ഒരു ആചാരമാണ് നിലവിളക്ക് കത്തിക്കുക എന്ന ആചാരം. ആ ആചാരം അത് ഭാരതീയമായതുകൊണ്ടുള്ള എതിർപ്പല്ല നമുക്ക്. അത് അറേബ്യയിലുണ്ടായിരുന്ന ആചാരമാണ്. അഗ്നി ആരാധകന്മാരായ പാർസികൾ ഉപയോഗിച്ചിരുന്ന ആചാരം. ഇന്നും പേർഷ്യയിലുള്ള അഗ്നി ആരാധകന്മാർ പാർസികൾ, അവര് പാർസി മതത്തിന്റെ ആളുകൾ, സെന്റവസ്ഥയുടെ കീഴിൽ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, പാർസികൾ എന്ന് സ്വയം വിളിക്കുന്ന ആളുകൾ, അവർ അഗ്നി ആരാധനയുമായി ബന്ധപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. അവർ ഭാരതീയമെന്നോ വിദേശീയമെന്നോ ഉള്ള വ്യത്യാസമല്ല ആ വിഷയത്തിലുള്ളത്. മറിച്ച് സർവലോക രക്ഷിതാവായ തമ്പുരാന്റെ അവനെ മാത്രം ആരാധിക്കണമെന്ന ആശയത്തിനെതിരെ അറേബ്യനായാലും ഭാരതീയമായിരുന്നാലും ആഫ്രിക്കനായിരുന്നാലും അമേരിക്കനായിരുന്നാലും പാശ്ചാത്യനായിരുന്നാലും പൗരസ്ത്യനായിരുന്നാലും ഏതാചാരവും സ്വീകരിക്കുവാൻ മുസ്ലിമിന് കഴിയില്ല. അവിടെയാണ് പ്രശ്നം. അവിടെ അഗ്നി ആരാധനയുമായി ബന്ധപ്പെട്ട ഒരാചാരമാണിത് എന്നുള്ളത് കൊണ്ട്, ആ സൃഷ്ടിപൂജ ആണ് ഈ ആരാധനയുടെ അടിത്തറ എന്നുള്ളത് കൊണ്ട്, ഈ കർമ്മത്തിന്റെ അടിത്തറ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് പ്രശ്നം. അങ്ങനെ വിളക്ക് കത്തിച്ച മന്ത്രിയെ പുറത്താക്കിയ കഥയൊന്നും ഞാൻ കേട്ടിട്ടില്ല. ചിലപ്പോൾ ഉണ്ടാകാം, നമ്മളെ അനുഭവത്തിൽ നിന്ന് കേട്ടിട്ടില്ല. ചില വിമർശനങ്ങളുണ്ടായ സംഭവങ്ങൾ അറിയാമെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ അടിസ്ഥാനപരം ഇതാണ്, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം സൃഷ്ടിപൂജയെ അതിൻ്റെ പരിമിതമായ തലത്തിൽ പോലും അംഗീകരിക്കുവാൻ കഴിയില്ല, അത് മുഹമ്മദ് നബിയെ ആയാലും.